ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫൂട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ മത്സരത്തിൽ ലിവർപൂളിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു സിറ്റി പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തോടുകൂടി തന്റെ പരിശീലന കരിയറിൽ ആയിരം മത്സരങ്ങൾ എന്നൊരു മൈൽ സ്റ്റോണിലേക്ക് Manchester City യുടെ പരിശീലകനായിട്ടുള്ള Pep Guardiola എത്തി. നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് Pep Guardiola യുടെ ആയിരം മത്സരങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണ്, അതുപോലെ തന്നെ Pep Guardiola യുടെ ആയിരം മത്സരത്തിൽ എത്ര വിജയം, എത്ര തോൽവി, എത്ര സമനില, എത്ര ട്രോഫിയാണ് Pep Guardiola നേടിയിട്ടുള്ളത്, വിന്നിംഗ് പെർസെൻറ്റേജ്, ആയിരം മത്സരങ്ങൾ പരിശീലകരായി തുടർന്നിട്ടുള്ളവരുടെ ഇടയിൽ Pep Guardiola യുടെ പോയിന്റ് പെർ ഗെയിം, ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. വളവളാന്ന് സംസാരിച്ച് സമയം കളയുന്നില്ല, പട പട പടാന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ Pep Guardiola യുടെ ആയിരം മത്സരങ്ങൾ മൂന്ന് വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അറിയാലോ, Barcelona, അതുപോലെ തന്നെ Manchester City, പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുമ്പ് ബയൺ മ്യൂണിക്. മൂന്ന് വമ്പൻ ടീമുകൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയിരം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്, പരിശീലകനായിട്ട് കളിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ Barcelona യുടെ ബി ടീമിലാണ് അദ്ദേഹം പരിശീലകനായിട്ട് എത്തിയിരുന്നത്. നാൽപ്പത്തിരണ്ട് മത്സരങ്ങൾ അവിടെ പരിശീലിപ്പിച്ചു. പിന്നീട് Barcelona യുടെ സീനിയർ ടീമിലേക്ക് എത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് മത്സരങ്ങൾ ബാഴ്സയുടെ സീനിയർ ടീമിനെ അദ്ദേഹം പരിപ്പിച്ചു പരിശീലിപ്പിച്ചു. അതിനുശേഷം ബയേൺ മ്യൂണിക്ക് ജർമ്മൻ വമ്പന്മാരിലേക്ക് എത്തി നൂറ്റി അറുപത്തി ഒന്ന് മത്സരങ്ങളായിരുന്നു ബയണിന്റെ പരിശീലക സ്ഥാനത്ത് Pep Guardiola ഉണ്ടായിരുന്നത്. ഇപ്പോൾ Manchester City ക്ക് വേണ്ടി അഞ്ഞൂറ്റി അൻപത് മത്സരങ്ങളിൽ Pep Guardiola പരിശീലകനായിട്ട് തുടർന്നു. അങ്ങനെ മൊത്തം ആയിരം മത്സരങ്ങൾ പരിശീലക സ്ഥാനത്തേക്ക്. അപ്പോൾ ആയിരം മത്സരത്തിൽ എഴുന്നൂറ്റി പതിനാറ് മത്സരങ്ങളും Pep Guardiola യുടെ ടീം വിജയിച്ചു. വലിയൊരു നേട്ടമാണ് എഴുന്നൂറ്റി പതിനാറ് വിജയം. അതുപോലെ തന്നെ നൂറ്റി അൻപത്തി ആറ് മത്സരങ്ങൾ സമനിലയായപ്പോൾ നൂറ്റി ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ മാത്രമാണ് Pep Guardiola പരിശീലിപ്പിച്ചിട്ടുള്ള ടീം പരാജയപ്പെട്ടിട്ടുള്ളത്. നാൽപ്പത് ട്രോഫി നാൽപ്പത് ട്രോഫി ക്രിസ്ത്യാനോ റൊണാൾഡോ നേടിയിട്ടുള്ളത് മുപ്പത്തി ആറ് ട്രോഫിയാണെന്ന് തോന്നുന്നു. അതായത് അത്രയും ലെജൻഡറി ആയിട്ടുള്ളൊരു താരം പോലും മുപ്പത്തി ആറ് ട്രോഫി നേടിയിട്ടുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ നാൽപ്പത് ട്രോഫികൾ എന്നൊരു നേട്ടം എന്ന് പറയുന്നത് football ഇലെ വൺ ഓഫ് the great ആയിട്ടുള്ളൊരു അച്ചീവ്മെന്റ് ആണ് ഈ നാൽപ്പത് ട്രോഫികൾ പരിശീലകൻ എന്ന നിലയിൽ. എഴുപത്തി ഒന്ന് പോയിന്റ് ആറാണ് വിന്നിങ് റേഷ്യോ. വളരെ വളരെ മികച്ചൊരു വിന്നിങ് റേഷ്യോ Pep Guardiola യ്ക്കുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ട്രോഫി നേട്ടം എന്ന് പറയുമ്പോൾ എല്ലാ ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ കൂടുമ്പോഴും അദ്ദേഹത്തിന് ഒരു ട്രോഫിയെങ്കിലും നേടാൻ കഴിയുന്നുണ്ട് എന്നതാണ് ഒരു ആവറേജ് കണക്കാണ് കേട്ടോ. അതായത് ഇരുപത്തഞ്ച് എല്ലാ ഇരുപത്തഞ്ച് മാച്ച് കഴിയുമ്പോഴും ഒരു ട്രോഫി വെച്ച് കിട്ടുന്നു അങ്ങനെയല്ല. അതായത് നാൽപ്പത് ട്രോഫി നേടിയിട്ടുണ്ട് ആയിരം മത്സരങ്ങൾക്കിടയിൽ. അതിലെല്ലാ ഇരുപത്തഞ്ച് മത്സരങ്ങൾ കൂടുമ്പോഴും അദ്ദേഹത്തിന് ആവറേജ് ഒരു ട്രോഫി നേടാൻ കഴിയുന്നുണ്ട് എന്നതാണ് കണക്ക്. പിന്നെ അദ്ദേഹത്തിന്റെ പോയിന്റ്സ് പെർ ഗെയിം നോക്കുകയാണെങ്കിൽ ആയിരം മത്സരങ്ങൾ പരിശീലിപ്പിച്ചിട്ടുള്ള ആ ഒരു കോച്ചുമാരുടെ ആ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം അദ്ദേഹത്തിനാണ്. രണ്ടേ പോയിന്റ് മൂന്ന് രണ്ടാണ് പോയിന്റ്സ് പെർ ഗെയിം. അപ്പോൾ രണ്ടിന് മുകളിൽ, അതായത് ആയിരം മത്സരങ്ങൾ പരിശീലകനായി തുടർന്ന സമയത്ത് രണ്ടിന് മുകളിൽ പോയിന്റ്സ് പെർ ഗെയിം ഉള്ള വേറെ രണ്ട് പരിശീലകർ കൂടിയുണ്ട്. ഒന്ന് ആഞ്ചലോട്ടിയാണ്, രണ്ടേ പോയിന്റ് പൂജ്യം രണ്ടാണ് നിലവിലെ ബ്രസീലിയൻ പരിശീലകനും മുൻ റയലിന്റെ പരിശീലകനുമായിട്ടുള്ള ആഞ്ചലോട്ടിക്കുള്ളത്. പിന്നെ ഉള്ളത് മൗറിഞ്ഞോ, അറിയാലോ, ലെജൻഡറി പരിശീലകനാണ്, പോർച്ചുഗീസ് പരിശീലകനായിട്ടുള്ള മൗറിഞ്ഞോ. അദ്ദേഹത്തിന്റെ ആ ഒരു പോയിന്റ്സ് പെർ ഗെയിം എന്ന് പറയുന്നത് ആയിരം മത്സരങ്ങൾ പിന്നിടുമ്പോൾ രണ്ടേ പോയിന്റ് ഒന്ന് ഒന്നാണ്. അപ്പോ Pep Guardiola യുടേത് ആയിരം മത്സരങ്ങൾ പിന്നിടുമ്പോൾ രണ്ടേ പോയിന്റ് മൂന്ന് രണ്ട്, വളരെ മികച്ച ഒരു പോയിന്റ്സ് പെർ ഗെയിം താരത്തിനുണ്ട്. അറിയാലോ, ഒരു മത്സരത്തിൽ മൂന്ന് പോയിന്റ് ആണുള്ളത്, അതിലിപ്പോ രണ്ടേ പോയിന്റ് മൂന്ന് രണ്ട് എന്ന് പറയുമ്പോൾ രണ്ടിന് മുകളിൽ, അതൊരു വലിയ വലിയ നേട്ടമാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കീഴിൽ കളിച്ചിട്ടുള്ള ലെജൻഡറി താരങ്ങളുണ്ട്, കുറേ താരങ്ങളുണ്ട്. MESSI ഉൾപ്പെടെ, MESSI ഇപ്പോ അതിനു മുമ്പ് സെർജിയോ അഗ്യൂറോയെ പറയാം നമുക്ക്, അതുപോലെ തന്നെ റോബർട്ട് ലെവൻഡോസ്കി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വലിയ താരനിര ഇദ്ദേഹത്തിന്റെ കീഴിൽ കളിച്ചിട്ടുണ്ട്. അപ്പൊ അവരിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ ഇദ്ദേഹത്തിന് വേണ്ടി നേടിയിട്ടുള്ള, ഇദ്ദേഹം പരിശീലിപ്പിച്ചിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ടീമിന് വേണ്ടി നേടിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് വേറെ ആരുമല്ല, ലയണൽ MESSI യാണ്. ലയണൽ MESSI ഇരുന്നൂറ്റി പതിനൊന്ന് ഗോളുകളാണ് Pep Guardiola യുടെ കീഴിൽ നേടിയിട്ടുള്ളത് ബാഴ്സയിൽ കളിക്കുന്ന സമയത്ത്. പിന്നെ രണ്ടാം സ്ഥാനത്ത് നിലവിൽ Manchester City ക്ക് വേണ്ടി കളിച്ചിരിക്കുന്നത് ഹാലൻഡാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകളാണ് Pep Guardiola യുടെ കീഴിൽ എർലിൻ ഹാലൻഡ് ഇതുവരെ സ്കോർ ചെയ്തിട്ടുള്ളത്. ഇനിയും ഇനിയും അടിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കും, ഒരു സംശയം വേണ്ട. നൂറ്റി ഇരുപത്തിനാല് ഗോളുകൾ നേടി സെർജിയോ അഗ്യൂറോ ഉണ്ട്, മുൻ സിറ്റിയുടെ ലെജൻഡ് ആയിട്ടുള്ള അർജന്റീനിയൻ താരമായിട്ടുള്ള സെർജിയോ അഗ്യൂറോ. പിന്നെ സ്റ്റെർലിംഗ് ആണ്, നൂറ്റി ഇരുപത് ഗോളുകൾ സ്റ്റെർലിംഗ് Manchester City യിൽ കളിക്കുന്ന സമയത്ത് Pep Guardiola യുടെ കീഴിൽ നേടിയിട്ടുണ്ട്. പിന്നെ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് നിലവിൽ സിറ്റിയിൽ കളിക്കുന്ന ഫിൽ ഫോഡൻ, വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു വിങ്ങറാണ്. അപ്പൊ ഫിൽ ഫോഡൻ നൂറ്റിനാല് ഗോളുകളാണ് Pep Guardiola യുടെ കീഴിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.